ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്രീമി ടെക്സ്ചറോട് കൂടി നല്ല ടേസ്റ്റി ആയിട്ട് ഇതിൽ വേറൊരു വെറൈറ്റി ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അതെന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് അതിനായിട്ട് ഞാൻ ഒരു മൂന്ന് ക്യാരറ്റ്, മീഡിയം സൈസ് വലിപ്പമുള്ള, മീഡിയം സൈസില്ല, ചെറിയ ഒരു മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സേമിയാണ് എടുത്തിട്ടുള്ളത്. ഏത് സേമിയ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ വറുക്കാത്ത സേമിയാണ്, അപ്പോൾ നമുക്കത് വറുത്തെടുക്കണം. പിന്നെ ഇതാ ഞാൻ ഒരു ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. അത് നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. അരക്കപ്പ് സേമിയയ്ക്ക് ഒരു കപ്പ് അല്ല ഒരു ലിറ്റർ പാല് എന്നാണ് കേട്ടോ അതിൻ്റെ ഒരു കണക്ക്. ഇനിയിപ്പോൾ ഒരു കപ്പ് സേമിയ എടുക്കുകയാണെങ്കിൽ രണ്ട് ലിറ്റർ പാലാണ്. ക്യാരറ്റിൻ്റെ അളവ് നമ്മൾ നോക്കുന്നില്ല കേട്ടോ. ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ സേമിയ നന്നായിട്ട് നെയ്യിലിട്ട് നന്നായിട്ട് വറുത്ത് മൊരിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതൊക്കെ നമ്മൾ വെറൈറ്റി ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഈ പാല് നേരത്തെ തിളയ്ക്കാൻ വെച്ച പാൽ ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ വറുത്ത് മൊരിച്ച് വെച്ച സേമിയ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലായിട്ട് കരിഞ്ഞു പോകണ്ട കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നെയ്യോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ സേമിയ. ഈ ഒരു സമയം തന്നെ നമ്മൾ ഇതിലേക്ക് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുക. കാരണം ക്യാരറ്റും കുക്കാവാനുള്ളതാണല്ലോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് കുക്കായി കിട്ടും. പിന്നെ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് ഈ ക്യാരറ്റും സേമിയയും പാലിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ ഒരു സമയം നമ്മളിതിലോട്ട് ഷുഗറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഷുഗർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സേമിയയും ക്യാരറ്റൊന്നും പെട്ടെന്ന് വെന്ത് കിട്ടില്ല കേട്ടോ. ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ടോഫി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ സേമിയ വറുത്തെടുത്ത പാൻ തന്നെയാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് മെൽറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്ത് വയ്ക്കണം. ഹൈ ഫ്ലെയിമിലിടരുത്, പഞ്ചസാരയൊക്കെ കരിഞ്ഞു പോയി ആകെ ഒരു കയ്പ്പ് ടേസ്റ്റ് ആയി പോകും കേട്ടോ. ഈ ഒരു സമയം ഇളക്കുകയും ചെയ്യരുത് കേട്ടോ. പഞ്ചസാരയൊക്കെ മെൽറ്റ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, കാരമലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കാരമലൈസ് ചെയ്യുമ്പോൾ ഒത്തിരി കുറച്ചും കൂടെ ബ്രൗൺ, നല്ലൊരു ഒരു ലൈറ്റ് ബ്രൗൺ അല്ല, ഒരു അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം. കണ്ടോ, ഈ ഒരു അത്യാവശ്യം എല്ലാം മെൽറ്റായി നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം നമ്മളിതിലേക്ക് ഒരു അരക്കപ്പ് മിൽക്ക് മെയ്ഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
മിൽക്ക് മെയ്ഡ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലും കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നമുക്ക് പായസത്തിൽ നിന്ന് പഞ്ചസാര
അപ്പോൾ ഞാൻ ഇത്രയും മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ബാക്കി പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് ചേർത്ത ഉടനെ തന്നെ ഇത് ഇളക്കുമ്പോൾ ഇതിങ്ങനെ കട്ട പിടിച്ച പോലെ തോന്നും കേട്ടോ. കാരണം മിൽക്ക് മെയ്ഡിന് ചൂടില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ചൂടായി വരുമ്പോൾ എല്ലാം ഒരേപോലെ മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് തിക്കാക്കി എടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ചൂടാക്കി എടുക്കുക. ഈ ഒരു സമയം നമ്മുടെ പായസം വെന്തിട്ടുണ്ടോയെന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കണം. അത് എന്തോ എടുക്കാൻ പോയ സമയത്ത് അതങ്ങോട്ട് ചിന്തിപ്പോയിട്ടോ. അതാ ഏലക്ക ചതച്ചത് എടുക്കാൻ പോയതാണ്. മൂന്ന് ഏലക്ക ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എവിടെ പോയിന്ന് പായസം നോക്കിയതാണ് കേട്ടോ അത്. ഈ ഒരു സമയം ടോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇതാ പായസം നന്നായിട്ട് ഏകദേശമൊക്കെ കുക്കായി വരാനായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളതിനനുസരിച്ചാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനിയും ഇതൊരു അഞ്ചാറ് മിനിറ്റ് കുക്കാവാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തൊട്ട് നോക്കിയാൽ സേമിയ വെന്തിട്ടുണ്ടോയെന്ന് അറിയും. പിന്നെ ഈ ക്യാരറ്റും സേമിയയൊക്കെ നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ പായസത്തിൻ്റെ മേളിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടോ നോക്കുക. ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് സേമിയൊക്കെ വെന്തതിന് ശേഷം. പിന്നെ ഞാൻ ഈ ടോഫി ചേർക്കുന്നത് കൊണ്ട് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് അതിനനുസരിച്ചാണ് പഞ്ചസാരയുടെ അളവ് ഉണ്ടാവുക. എന്നിട്ട് വീണ്ടും ഞാൻ എങ്ങോട്ടോ പോയപ്പോൾ ഇതാ തിളയ്ക്കാനായിട്ട് പൊങ്ങി വരെയായിരുന്നു കേട്ടോ. ഭാഗ്യം കൊണ്ട് ഞാനിതാ അപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ വീണ്ടും തിളച്ച് പോയേനെ കേട്ടോ. നേരത്തെ ഒന്ന് എത്തി നോക്കിയതാണ്. ഈ ഒരു സമയം കാഷ്യൂനട്ട് റൈസിൻസൊക്കെ അതിൽ നിന്ന് തന്നെ നന്നായിട്ട് വേകുന്നുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതാ പഞ്ച ക്യാരറ്റും സേമിയയൊക്കെ നന്നായിട്ട് മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കിയാൽ കൂടുതൽ മനസ്സിലാവും കേട്ടോ. ഞാൻ മധുരം ചെക്ക് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് പഞ്ചസാര. മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ പായസം. ഈ ഒരു സമയം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് മേളിലായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള നമ്മൾ വാങ്ങിയൊക്കെ കുടിക്കുന്ന ഒരു പായസമല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.